രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പതിലെ സിറാജ് എഡിറ്റോറിയൽ: കേസുകളുടെ മാധ്യസ്ഥ്യത്തിന് കൂടുതൽ വേദികൾ വേണം. കേസുകൾ തീർപ്പാക്കുന്നതിൽ വരുന്ന കാലതാമസം നീതിന്യായ മേഖലയിൽ എന്നും ചർച്ചയാണ്. കീഴ്ക്കോടതികൾ മുതൽ സുപ്രീംകോടതി വരെയുണ്ട് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തീർപ്പാകാത്ത കേസുകൾ. നീതിന്യായ വ്യവസ്ഥയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായി നിയമിതരാകുന്ന ജഡ്ജിമാരെല്ലാം പ്രഖ്യാപിക്കാറുണ്ട്. പരിഹൃതമാകാതെയാണ് അവരൊക്കെയും പടിയിറങ്ങിപ്പോയത്. പുതുതായി സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ ജസ്റ്റിസ് സൂര്യകാന്തും കേസുകൾ തീർപ്പാക്കുന്നതിലെ കാലതാമസത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. കോടതിക്ക് പുറത്തുള്ള മധ്യസ്ഥതയിലൂടെ ഇതിന് പരിഹാരം കാണുമെന്നാണ് മാധ്യമപ്രവർത്തകരുമായി സംവദിക്കവെ അദ്ദേഹം പറഞ്ഞത്. രാജ്യം പൗരന്മാർക്ക് ഉറപ്പാക്കേണ്ട അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് സമയബന്ധിതമായ നീതി. നീതിവിളംബം നീതിനിഷേധമെന്നത് കേവലമൊരു വാചകമല്ല, നിശ്ചിതമായ യാഥാർത്ഥ്യമാണ്. കേസുകൾ നീളുമ്പോൾ പ്രതി ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴികൾ കണ്ടെത്തും. നിരപരാധിയായ പ്രതികൾ ആവശ്യമില്ലാതെ സാമ്പത്തികമടക്കം കേസിന്റെ ഭാരം അനാവശ്യമായി വഹിക്കേണ്ടിവരുന്നു. കോടതി നിരപരാധിയെന്ന് വിധിക്കുന്നതുവരെ സമൂഹം അയാളെ കുറ്റവാളിയായി മുദ്രകുത്തുന്നത് മൂലമുണ്ടാകുന്ന മാനസിക പീഡനം അതിനേക്കാൾ ഗുരുതരം. കുടുംബജീവിതത്തിന്റെ തകർച്ച, ജോലി നഷ്ടപ്പെടൽ, വിദേശയാത്ര തടസ്സപ്പെടൽ തുടങ്ങി പ്രത്യാഘാതങ്ങൾ വേറെയും. നീതി നടപ്പാക്കാൻ കൊണ്ടുവന്ന സംവിധാനം പൗരന്മാരെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ദുരവസ്ഥ. രാജ്യമെമ്പാടുമുള്ള കോടതികളിലായി ആറ് കോടിയോളം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സുപ്രീംകോടതിയിൽ മാത്രം തൊണ്ണൂറായിരം കേസുകളുണ്ട്. കഴിഞ്ഞ വർഷം വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു ചോദ്യത്തിന് കോടതി രജിസ്ട്രി നൽകിയ മറുപടിയിൽ മുപ്പത് വർഷം പഴക്കമുള്ള ഇരുപത്തിനാല് കേസുകളുണ്ട് തീർപ്പും കാത്ത് പരമോന്നത കോടതിയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുപ്രീംകോടതി ഫുൾകോർട്ട് യോഗം ദിനംപ്രതി കൂടുതൽ കേസുകൾ കേൾക്കാനും പരമാവധി തീർപ്പ് കൽപ്പിക്കാനും തീരുമാനമെടുത്തിരുന്നു. എല്ലാ ബെഞ്ചുകളും പത്ത് കേസ് വീതമെടുത്താൽ ദിനംപ്രതി നൂറ്റിമുപ്പത് കേസുകളും ആഴ്ചയിൽ അറുന്നൂറ്റിഅൻപത് കേസുകളും കൈകാര്യം ചെയ്യാനാകുമെന്നും യോഗം വിലയിരുത്തി. പക്ഷേ, യോഗ തീരുമാനമനുസരിച്ച് കൈകാര്യം ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിൽ കാര്യമായ വർധന വരുത്താൻ സാധിച്ചില്ല. ജഡ്ജിമാർക്കൊപ്പം അഡ്മിനിസ്ട്രേറ്റീവും സഹകരിച്ചെങ്കിൽ മാത്രമേ ഇത്തരം പദ്ധതികൾ വിജയിപ്പിക്കാനാകൂ.
ഫയലുകൾ സമയത്തിന് കോടതിയിൽ എത്താതിരിക്കുക, സാക്ഷികളെ ഹാജരാക്കുന്നതിലെ കാലതാമസം, തെളിവുകൾ സൂക്ഷിക്കുന്നതിലെ വീഴ്ച തുടങ്ങി കോടതി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പിടിപ്പുകേടുകൾ മൂലവും കോടതി നടപടികൾ വൈകാറുണ്ട്. പോലീസ് അന്വേഷണം സമയത്തിന് പൂർത്തിയാകാത്തതാണ് മറ്റൊരു കാരണം. ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്നതിൽ സംഭവിക്കുന്ന ഉദാസീനതയും തെളിവ് ശേഖരിക്കുന്നതിൽ വരുന്ന കാലതാമസവും സാങ്കേതിക സംവിധാനങ്ങളുടെ അഭാവവും കേസുകളെ സ്തംഭനത്തിലാക്കുന്നത് പതിവാണ്. ഫോറൻസിക് റിപ്പോർട്ടുകൾക്ക് മാസങ്ങളോളം കാത്തിരിക്കേണ്ടിവരുന്നു പലപ്പോഴും. വക്കീലന്മാർക്കുമുണ്ട് കേസുകൾ നീളുന്നതിൽ പങ്ക്. കോടതികളിൽ തീയതി നീട്ടി ആവശ്യപ്പെടുന്ന ഒരു സംസ്കാരം തന്നെ വളർന്നുവന്നിട്ടുണ്ട് ചില അഭിഭാഷകരിൽ. വാദത്തിന് തയ്യാറായിട്ടില്ലെന്നതും രേഖകൾ സമർപ്പിക്കുന്നതിലെ കാലതാമസവും പലരുടെയും പതിവുശൈലിയാണ്. കേസ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇത് തടസ്സം സൃഷ്ടിക്കുന്നു. ഇത് കക്ഷിക്കും കോടതിക്കും മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥയ്ക്കും ദോഷകരമായി ഭവിക്കുന്നു. ജഡ്ജിമാരുടെയും കോടതി സ്റ്റാഫുകളുടെയും എണ്ണക്കുറവും ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇന്ത്യയിൽ ജഡ്ജി ജനസംഖ്യാ അനുപാതം ഒരു ലക്ഷം പേർക്ക് പതിനെട്ട് ജഡ്ജിമാരാണ്. ഇത് അൻപത് ആക്കി ഉയർത്തണമെന്ന് നിയമ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും നടപ്പായിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കോടതി നടപടികളുടെ വേഗം വർധിപ്പിക്കുക പൊടുന്നനെ സാധ്യമാകുന്ന പരിഹാരമല്ല. ഇവിടെയാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് മുന്നോട്ടുവെച്ച കോടതിക്ക് പുറത്തുള്ള മാധ്യസ്ഥം (Alternative Dispute Resolution A D R) പ്രസക്തമാകുന്നത്. കോടതി വിധികൾ പലപ്പോഴും ഒരു പക്ഷത്തിന് ജയം, മറുപക്ഷത്തിന് തോൽവി എന്ന നിലപാടിൽ അവസാനിക്കുമ്പോൾ എ ഡി ആറിൽ ഇരുപക്ഷത്തിനും സംതൃപ്തി നൽകുന്ന പരിഹാരത്തിലെത്താൻ കഴിയുന്നു. വർഷങ്ങളോളം നീണ്ട കോടതി വ്യവര വർഷങ്ങളോളം നീണ്ട കോടതി വ്യവഹാരത്തേക്കാൾ വേഗതയാർന്നതും ചെലവ് കുറഞ്ഞതുമാണ് ഈ മാർഗം. മധ്യസ്ഥ മേശയിൽ മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾക്കകമോ പരിഹരിക്കപ്പെട്ട കേസുകൾ ധാരാളം. കുടുംബ തർക്കങ്ങൾ, സിവിൽ കേസുകൾ, ചെറുകിട ബിസിനസ് പ്രശ്നങ്ങൾ, വാടക, ഭൂമി തർക്കങ്ങൾ തുടങ്ങിയവയിൽ ഇത് കൂടുതൽ ഫലപ്രദമാണ്. അടുത്തിടെ നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയും mediation ആൻഡ് കൺസിലിയേഷൻ പ്രൊജക്ട് കമ്മിറ്റിയും ചേർന്ന് കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കുന്നതിന് mediation ഫോർ the nation എന്ന പേരിൽ രാജ്യത്തുടനീളം തൊണ്ണൂറ് ദിവസത്തെ കേസ് തീർപ്പാക്കൽ യജ്ഞം നടത്തിയിരുന്നു. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടന്ന ഈ ക്യാമ്പയിനിൽ പരിശീലനം ലഭിച്ച അഭിഭാഷകരും ജുഡീഷ്യൽ ഓഫീസർമാരുമാണ് മധ്യസ്ഥ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ക്യാമ്പയിനിലെ സേവനങ്ങൾ തീർത്തും സൗജന്യമായിരുന്നു. രാജ്യത്തെമ്പാടുമായി ആയിരക്കണക്കിന് കേസുകൾ ഈ ക്യാമ്പയിനിൽ തീർപ്പായി. ഇത്തരം വേദികൾ വ്യാപകവും സ്ഥിരവുമാക്കി മാറ്റേണ്ടതുണ്ട്.